കേന്ദ്രമന്ത്രി ഉൾപ്പെടെയുള്ളവർ ആശുപത്രിയിലെത്തി അന്തിമോപചാരം അർപ്പിച്ചു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ മരണമെന്ന് പറയുന്നത് തീരാ നഷ്ടമാണ്. നേരത്തെ മന്ത്രി സൂചിപ്പിച്ചതുപോലെ തന്നെയും മൃതദേഹം ഇപ്പോൾ എവിടെ, ആശുപത്രിയിൽ തന്നെയാണോ ഉള്ളത്? ഇനിയുള്ള കാര്യങ്ങൾ ഒക്കെ എങ്ങനെയാണ്? പൊതുദർശനം ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ, സംസ്കാരം ഉൾപ്പെടെയുള്ള പറ്റിയുള്ള വിവരങ്ങൾ.
അക്ഷയ, നമ്മൾ സുരേഷ് ഗോപിയുടെ വാക്കുകൾ കേട്ടു. അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് ഒരുപാട് അനുഭവങ്ങൾ MK സാനുവുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. അദ്ദേഹത്തിലെ ആ എഴുത്തുകാരനുണ്ട്, അധ്യാപകനുണ്ട്, വാഗ്മിയുണ്ട്, അതോടൊപ്പം തന്നെ രാഷ്ട്രീയക്കാരനുണ്ട്. അങ്ങനെ സമൂഹത്തിന്റെ നാനാ തുറകളിൽ ഒരുപോലെ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വ്യക്തിയാണ് MK Sanu എന്നത്. ഇന്ന് വൈകിട്ട് 5:35 കൂടിയായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. ആ 97 കഴിഞ്ഞ് 98 വയസ്സിലേക്ക് കടക്കുന്ന ഒരു ഘട്ടത്തിലായിരുന്നു ആ MK Sanu നമ്മളെ വിട്ടു പിരിഞ്ഞു പോയത്. നമ്മുടെ പ്രിയപ്പെട്ട സാനു മാഷിനെ കുറിച്ച് പറഞ്ഞാൽ ആ വാക്കുകൾ അത് എപ്പോഴും ആ വാക്കുകൾ ഇങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കും. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്നത് ഈ കഴിഞ്ഞ 25-ാം തീയതിയാണ് അദ്ദേഹത്തിന് ആ വീട്ടിൽ വെച്ച് വീണ് പരിക്കേറ്റ് ആശുപത്രിയിലേക്ക് പോകുന്നത്. ആ കഴിഞ്ഞ 25-ാം തീയതി വരെ ഈ സമൂഹത്തിലെ ഏറ്റവും ചെറിയ പ്രശ്നങ്ങളിൽ പോലും ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോയിരുന്ന ഒരു വ്യക്തിയാണ് ആ MK Sanu എന്നത്. അദ്ദേഹം ഈ അധ്യാപനത്തിലും എഴുത്തിലും മാത്രമല്ല, അദ്ദേഹം ഒരു ഘട്ടത്തിൽ ആ രാഷ്ട്രീയത്തിലും സജീവമായിരുന്നു. 1987 എറണാകുളം എന്നത് കോൺഗ്രസിന്റെ ഉരുക്കുകോട്ടയാണ്. അവിടെ MK Sanu L ജേക്കബിനെ തോൽപ്പിച്ചുകൊണ്ട് നിയമസഭയിലേക്ക് എത്തി. അതൊരു വളരെ ചരിത്രപരമായ ഒരു വിജയം തന്നെയാണ്. കാരണം ആലപ്പുഴയിലെ തുമ്പോളിയിൽ ജനിച്ച് പിന്നീട് മഹാരാജാസ് കോളേജിൽ അധ്യാപകനായി എത്തി എറണാകുളത്ത് വലിയൊരു ശിഷ്യസമ്പത്ത് നേടി മുന്നോട്ട് വന്നൊരു വ്യക്തിയാണ് MK Sanu മാഷ. അതൊക്കെ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ആ രാഷ്ട്രീയ വിജയത്തിന്, LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായുള്ള അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വിജയത്തിനടക്കം ഒരു പാത്രമായി മാറിയത്. അതോടൊപ്പം തന്നെ അദ്ദേഹം അവസാന കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും ഒരുപോലെ പ്രിയപ്പെട്ടവനായി മാറി. എറണാകുളത്തിന്റെ ഒരു ശബ്ദമായി മാറുകയായിരുന്നു MK Sanu മാഷ് ചെയ്തിരുന്നത്. എല്ലാ വിഷയങ്ങളിലും ഇടപെടുകയും എല്ലാത്തിലും അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണത്തിന് വലിയ, ആ ശബ്ദത്തിന് വലിയൊരു പ്രാധാന്യവും വിലയും ഈ നമ്മുടെ സമൂഹം നൽകിയിരുന്നു എന്നതാണ്. അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞിരിക്കുന്നു.
ശരി.
നാളെ വൈകിട്ട് 5 മണിക്ക് രവിപുരം പൊതുശ്മശാനത്തിലാണ് അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ തീരുമാനിച്ചിരിക്കുന്നത്. നാളെ രാവിലെ ടൗൺ ഹാളിൽ പൊതുദർശനമുണ്ട്. മുഖ്യമന്ത്രി അടക്കമുള്ളവർ അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാൻ കൊച്ചിയിലേക്ക് എത്തും.